അഞ്ചൽ അഗസ്ത്യക്കോട് ന്യൂ എൽപി സ്കൂളിന് സ്മാർട്ട് ക്ലാസുകൾ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ അറിയിച്ചു. സ്കൂളിൽ എംഎൽഎയുടെ വികസന ഫണ്ടിൽ നിന്നും 8 ലക്ഷത്തോളം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച പ്രവേശന കവാടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
നമ്മുടെ ഒരു പ്രിയപ്പെട്ട പ്രസ്ഥാനമായിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. അതുകൊണ്ടാണ് ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം സൗകര്യങ്ങളും സംവിധാനം നമുക്ക് ഒരുക്കാൻ കഴിയും, അതൊരുക്കുന്നതിന് വേണ്ടി എല്ലാവരും മുൻകൈ എടുക്കുന്നത്. ഞാൻ നമ്മുടെ കോവിഡ് സമയത്താണ് ശ്രീ അരുൺ ചന്ദ്രശേഖരന്റെ എല്ലാം നേതൃത്വത്തിൽ ഇവിടുത്തെ എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ വിതരണം നടത്തുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. അന്ന് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്ന അവസരത്തിലാണ് നമ്മുടെ അരുൺ ചന്ദ്രശേഖരനും പ്രതീഷും അതുപോലെ തന്നെ നമ്മുടെ ബഹുമാന്യരായിട്ടുള്ള അധ്യാപകരുമൊക്കെ പിടിഎ സമിതിയിലെ അംഗങ്ങളുമൊക്കെ ഇത്തരം ഒരു പ്രവേശന കവാടം ഇവിടെ സ്ഥാപിക്കേണ്ട ആവശ്യകതയെ സംബന്ധിച്ച് എന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പണം അനുവദിച്ചുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാമെന്നാണ് ഞാൻ അവരോട് സൂചിപ്പിച്ചത്. എന്നാൽ നമുക്കറിയാം, കോവിഡ് സാഹചര്യത്തിൽ ആദ്യത്തെ എംഎൽഎ ആസ്തി വികസന ഫണ്ട് ഗവൺമെന്റ് ഒഴിവാക്കി. അതുകൊണ്ടാണ് അന്ന് പൈസ നമുക്ക് അനുവദിക്കാൻ കഴിയാതിരുന്നത്. ആദ്യ ഒരു വർഷക്കാലം കഴിഞ്ഞ് രണ്ടാമത്തെ സാമ്പത്തിക വർഷം വന്നപ്പോഴാണ് എംഎൽഎ ആസ്തി വികസന ഫണ്ട് ആദ്യമായി എനിക്ക് വിനിയോഗിക്കാൻ അവസരമുണ്ടായത്. ആ ഫണ്ട് വന്നപ്പോൾ തന്നെ നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യം പരിഗണിച്ചുകൊണ്ട് പണം അനുവദിച്ചാണ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് ഈ പ്രവേശന കവാടം നമ്മൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷത്തിൽ ഞാനും പങ്കുചേരുകയാണ്. എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അതുപോലെ തന്നെ ബഡ്ജറ്റിലുമൊക്കെ പണം വകയിരുത്തിക്കൊണ്ട് നമ്മുടെ നിയോജക മണ്ഡലത്തിലെ പരമാവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി കാര്യമായ ഇടപെടൽ നടത്തുവാൻ ശ്രമിച്ചിട്ടുണ്ട്. മിക്കവാറും നമ്മുടെ നിയോജക മണ്ഡലത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഫണ്ട് അനുവദിച്ചുകൊണ്ട് ആ സ്കൂളുകളുടെ കാര്യങ്ങൾക്ക് പ്രത്യേകമായ പരിഗണന കൊടുത്താണ് മുന്നോട്ട് പോകുന്നത്.
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
വികസനത്തിന്റെ കാര്യത്തിൽ ഇന്നലെ തന്നെ കൊല്ലം ജില്ലയിലെ എംഎൽഎമാരുടെ ഒരു പ്രസ്താവനകളുണ്ടായിരുന്നു. ആ എംഎൽഎമാരുടെ പ്രസ്താവനകളിൽ ഏറ്റവും കൂടുതൽ കൊല്ലം ജില്ലയിലെ വികസന ഫണ്ട് ഉപയോഗിച്ച് വികസനത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്ന എസ് സുപാൽ എംഎൽഎയുടെ വാർത്തയുണ്ടായിരുന്നു. കൊല്ലം ജില്ലയിലെ എല്ലാ എംഎൽഎമാരെ കൂട്ടത്തിൽ ഒമ്പതാമത്തെ ഒമ്പത് പേരിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് ഉപയോഗിച്ച് വികസനം നടത്തിയ എംഎൽഎ ആണ് നമ്മുടെ എസ് സുപാൽ എംഎൽഎ. അതുപോലെ തന്നെ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യം എപ്പോഴും ചെന്ന് പറഞ്ഞാൽ, രാത്രി പോലും ചെന്ന് പറഞ്ഞാൽ അതിന് ഉദ്യോഗസ്ഥരെ വിളിച്ച് അത് നടപ്പാക്കി കൊടുക്കുന്നതിന്റെ സജീവ സാന്നിധ്യമാണ് നമ്മൾ ഇരിക്കുമ്പോൾ തന്നെ ചെയ്യുന്നത്. ഇപ്പം തന്നെ നമ്മളെ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരു 5 കോടി രൂപ കിഫ്ബി മുഖാന്തരം മാർക്കറ്റ് നവീകരിക്കാനുള്ള പദ്ധതിയുമായിട്ട് മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ നമ്മളെ ഷോപ്പിംഗ് കോംപ്ലക്സ്, ആർഒ ജംഗ്ഷനിലെ ഷോപ്പിംഗ് കോംപ്ലക്സുമായിട്ട് അത് കെട്ടിടം പൊളിക്കാനുള്ള എല്ലാ അനുമതിയും ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്നു. അങ്ങനെ എന്ത് കാര്യം എപ്പോഴും പറഞ്ഞാലും നമ്മളോടൊപ്പം തന്നെ അതിൽ സഹകരിക്കുകയും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന സുപാൽ എംഎൽഎ എത്ര അഭിനന്ദിച്ചാലും മതിയാവൂല.
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ മായാകുമാരി, സ്ഥിരം സമിതി അധ്യക്ഷൻ ചന്ദ്രബാബു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സോമരാജൻ, ശ്രീജ, ആനന്ദി, ജാസ്മിൻ മഞ്ചൂർ, അനുജ, പിടിഎ പ്രസിഡന്റ് പ്രതീഷ് കുമാർ, പൊതുപ്രവർത്തകരായ അരുൺ ചന്ദ്രശേഖർ, ഷിജു, ഹരികുമാർ, പ്രഥമ അധ്യാപിക ലതിക, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthyakode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.